ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി മെഴുക്കുവരട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ അല്പം തേങ്ങ ഇടും മെഴുക്കുവരട്ടിക്കകത്ത്. വെണ്ടയ്ക്കകത്ത് അല്പം തേങ്ങ ഇടുമ്പോൾ നമ്മുടെ ആ ഒരു കൊഴുപ്പ്, വെണ്ടയ്ക്കയുടെ കൊഴുപ്പും എല്ലാം നല്ല ബാലൻസായി നല്ലത് കണക്ക് ഇരിക്കാൻ വേണ്ടി തേങ്ങ ഇടും. അത് ടേസ്റ്റുമാണ് തേങ്ങ ഇടുന്നത്. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുടെ കഥ പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം കാര്യം ഓർമ്മ വന്നത്. പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, വഴുതനങ്ങ മെഴുക്കുപുരട്ടി ഇതൊന്നും നമുക്ക് കല്യാണത്തിന് മുമ്പ് ഇഷ്ടമല്ലായിരുന്നു. പുട്ട്, ഇടി, ഇലയപ്പം, ഉപ്പുമാവ് ഈ ഐറ്റംസ് ഒന്നും കല്യാണത്തിന് മുമ്പ് നമുക്കിഷ്ടമല്ലായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് എന്നും ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള സംഭവങ്ങളാണ് ഈ പുട്ട്, ഉപ്പുമാവ്, ഇലയപ്പം, ഈ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, വഴുതനങ്ങ മെഴുക്കുപുരട്ടിയൊക്കെ. നമ്മൾ മിക്കവാറും ഇതുണ്ടാക്കും. മക്കളിവിടെ വേണ്ട എന്നൊക്കെ പറയുമെങ്കിലും നമ്മളിത് ഉണ്ടാക്കി ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടുക തന്നെ ചെയ്യും. പിന്നെ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയ്ക്കാണെങ്കിൽ ഒരു ലൈക്കും ഇല്ല, വ്യൂസും ഒന്നും തന്നെ ഇല്ല. എൻ്റെ സംസാരമൊന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇല്ലാത്തത്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്ക്, ഒരു ലൈക്കും തന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളുടെയൊക്കെ ആദ്യത്തെ ഒരു അറ്റംപ്റ്റാണ്. ഇതൊക്കെ സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ സക്സസ് ആവത്തുള്ളൂ. നിങ്ങൾ ഞങ്ങളെ നല്ല പ്രോത്സാഹിപ്പിക്കുക. പിന്നീട് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഇതേപോലെ തേങ്ങയിട്ട് എത്ര പേരുണ്ടാക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ ഇവിടെയൊക്കെ, ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മായും ഉമ്മാടെ ഉമ്മായും ഒക്കെ ഇങ്ങനെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.